കണ്ണൂർ ജില്ലയിലുള്ള ഒരു വീടിന്റെ വളരെ സങ്കടകരമായിട്ടുള്ള കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. രണ്ടാമത്തെ നിലയുടെ കോൺക്രീറ്റ് കഴിഞ്ഞ ആൾക്കാർ താഴെ ഇറങ്ങിയ സമയത്താണ് വീട് ഈ രീതിയിൽ നിലംപതിച്ചത്. എത്രമാത്രം വലിയ സ്വപ്നങ്ങളായിരിക്കും ഇതിന്റെ കൂടെ തകർന്ന് വീണിട്ടുണ്ടാവുക. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിച്ചത്? അത് ശരിക്കും ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയർ അല്ലെങ്കിൽ ഒരു സ്ട്രക്ചറൽ ഡിസൈനർ വന്ന് പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്ത് കണ്ടുപിടിക്കേണ്ട ഒന്നാണ്. പക്ഷെ പ്രഥമ ദൃഷ്ടിയാ നമ്മൾക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ വെച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിന് മതിയായിട്ടുള്ള പില്ലറിന്റെ അഭാവം ഉണ്ടായിരുന്നോ എന്ന് കണ്ടപ്പോ സംശയിച്ചു പോയി. അതായത് സ്പാൻ ലെങ്ത് കൂടുതലുണ്ടായിരുന്നു. സിറ്റ് ഔട്ടിൽ കൊടുത്തിരിക്കുന്ന രണ്ട് പില്ലർ ഒഴിച്ചു കഴിഞ്ഞാൽ ആ മെയിൻ സ്ലാബിന് സപ്പോർട്ട് ചെയ്യാൻ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. റൈറ്റ് സൈഡിലുള്ള ചുമരിലാണ് മെയിൻ സ്ലാബ് എല്ലാം റെസ്റ്റ് ചെയ്യുന്നത്. നാല് മെയിൻ സ്ലാബിന്റെ ലോഡും വരുന്നത് ഈ റൈറ്റ് സൈഡിലോട്ടായിരിക്കാം. അതുകൊണ്ടാണ് ആ ഒരു ചുമര് അപ്പാടെ നിലംപൊത്തിയത്. തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെയുള്ള ഡിസൈനുള്ള വീടുകൾ ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ടുള്ള സൈറ്റ് സൂപ്പർവിഷൻ ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് കൺസൾട്ടൻസിയോ അല്ലെങ്കിൽ ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറോ അല്ലെങ്കിൽ നമുക്ക് പ്ലാൻ വരച്ച് തരുന്ന അല്ലെങ്കിൽ ത്രീ ഡി ഡിസൈൻ ചെയ്ത് തരുന്ന എഞ്ചിനീയറെയോ സൈറ്റ് സൂപ്പർവിഷൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള റീവർക്കുകൾ നമുക്ക് പരമാവധി ഒഴിവാക്കാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ പല ആൾക്കാരും വീട് സ്വന്തമായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിലൊന്നും അറിവുള്ള ആൾക്കാരായിരിക്കില്ല. നമ്മളോട് പലരും പല കാര്യങ്ങൾ പറഞ്ഞു തന്നതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ വീടിന്റെ പണി ചെയ്യിക്കുന്നുണ്ടാവും. പക്ഷേ ഒരുപാട് വീടുകൾ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരായിരിക്കാം എഞ്ചിനീയേഴ്സ്, അതുപോലെ തന്നെ സൈറ്റ് സൂപ്പർവൈസേഴ്സ്. അവരെ നമ്മൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ, കുറേ പ്രോബ്ലംസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ, പ്ലാനിലുള്ള അഭാവങ്ങൾ, കോൺക്രീറ്റിൽ വരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവർ മുൻകൂട്ടി കണ്ട് നമ്മളോട് അഡ്വൈസ് തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊരു സംഭവം വന്നതിൽ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമായി ആ ഒരു വീട് കണ്ടപ്പോൾ. എത്രയും പെട്ടെന്ന് അവർക്ക് ആ വീട് ഹൗസ് വാമിങ് ചെയ്ത് നന്നായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ.